നിന്റെ പണം തിരിച്ചു കിട്ടിയോ?
എൻ്റെ പണം തിരികെ തരാനുള്ള സഹോദരൻ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
പറയൂ. അല്ല, ഒറ്റ വൺ മിനിറ്റ്, ഒരു രണ്ട് സെന്റൻസ് രണ്ട് സെന്റൻസ്. തിരികെ ഞാൻ വരുമെന്ന കാത്ര കേൾക്കാനായി നാട്ടം കൊതിക്കാറുണ്ടെന്നും.
ഓന് യൂസുഫ് അലി എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ പ്രിയ സുഹൃത്ത്, എന്നെ സമ്പന്നനാക്കാൻ ശ്രമിച്ച പ്രിയ സുഹൃത്ത്, എൻ്റെ പണം പല രീതിയിലും എവിടേക്കോ ഇൻവെസ്റ്റ് ചെയ്ത് കുളമായി പോയ എൻ്റെ പ്രിയ സുഹൃത്ത്, അവൻ തിരിച്ചെത്തിയിരിക്കുന്നു. എൻ്റെ പ്രിയ സുഹൃത്തിനെ ഒരു നോക്ക് കാണാൻ ഞാൻ മനസ്സ് വെമ്പുകയാണ്, വെമ്പുകയാണ്.
അല്ല, ഞാൻ തിരികെ ഞാൻ വരുമെന്ന യാത്ര വാർത്ത കേൾക്കാനായി
യൂസുഫ് അലി, നീ എത്തിയെന്ന് ഞാൻ അറിഞ്ഞടാ മോനെ, സന്തോഷമുണ്ട്. നിന്റെ ഫോട്ടോ അടുത്ത ദിവസം ഞങ്ങൾ പബ്ലിക് ആക്കുന്നതാണ്.
ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
ഇന്ന് കേരള ജനത നിന്നെ സ്നേഹിക്കുകയാണ് യൂസുഫ് അലി.
അല്ല, ഞാൻ ആ ഒരു ഒറ്റ പാട്ടുണ്ട്.
ആ
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും ഗ്രാ ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
കേരളം കൊതിക്കാറുണ്ടെന്നും സാജിദ്,
താൻ അങ്ങനെ കൊതിക്കാനുള്ള കാരണം ആ പറ പറ.
ഞാൻ പറയാൻ കാരണം വെച്ചാല്, നമുക്കൊരാൾ പണം തരാനുണ്ടെങ്കിൽ പലപ്പോഴും നമ്മളൊരു ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മൾ അയാളെ ശത്രുവായിട്ട് അങ്ങ് പ്രഖ്യാപിക്കും.
ആ ആ അല്ല, ഇപ്പം ഇനി അയാളെ നാറ്റിക്കല്ലേ ഇപ്പം ചെയ്യുന്നത്? പിന്നെ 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 അയാൾ അയാൾ വന്ന് എന്നൊക്കെ ഇനി
നാറ്റിക്കല്ല, ഞാൻ അയാൾ ഒരിക്കലും പറഞ്ഞില്ലല്ലോ. അയാൾ വന്നെന്ന് ഉറപ്പല്ലേ? എന്താണ് ഞാൻ എൻ്റെ ഫോൺ എടുത്ത്, അയാൾ എൻ്റെ ഫോൺ എടുത്തില്ലല്ലോ, എന്നെ ബ്ലോക്ക് ആക്കിയില്ലേ?
അയാളെ ഹൃദയം നോവൂലേ? അയാളെ അയാളെ ഹൃദയം നോവൂലേ?
ഒരിക്കലും നോവൂല. നമ്മൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിൽക്കാനാ ഞാൻ.
അല്ല, ഇതൊക്കെ ഒരു മീഡിയത്ത് പറയുന്നതിന് വൈകാരികത, ഒരു വൈകാരികത ഉറച്ച പിന്നെന്തിന്
മീഡിയ എന്ന് പറഞ്ഞാൽ മീഡിയത്തിലുള്ള വൈകാരികത ഒന്നല്ല, എനിക്ക് ഓനെ കാണാനുള്ള പൂതി കൊണ്ടാണ്.
പിന്നെ ഇങ്ങനെ ഉറക്കമൊക്കെ അങ്ങനെ പറയുന്നത്?
എനിക്ക് അവനോട് ദേഷ്യം. ഉറക്കെ പറയുന്നത് ഇത് ക്യാമറയുടെ മുമ്പിൽ ഉറക്കല്ലാണ്ട് മെല്ലെ പറയണ്ടേ പൊട്ടാ, മൈക്കിൽ പറയാം എന്നായിക്കോട്ടെ.
അല്ലാതെ പിന്നെ ആ മൈക്കില്ലേതാ ആ ആർക്ക് ഇത് ഇന്നെ കാണ ആ ആ പറയും.
അത് വികാ വൈകാരിക ആവുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, വൈകാരിക ആവാൻ കാരണം ഞാൻ ഡേ നൈറ്റ് രാത്രി ഉറക്കമൊഴിഞ്ഞുണ്ടാക്കിയ രണ്ട് ഇല്ല, ഓൻ പറഞ്ഞിരുന്നു ഓൻ പറഞ്ഞിരുന്നു അല്ലല്ല ഓൻ പറഞ്ഞിരുന്നു രണ്ടര വർഷത്തോളം അധ്വാനിച്ച പണം അവൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ഓൻ പറഞ്ഞു എന്നോട് ഉറക്കം കഴിഞ്ഞ പൈസ ഓൻ കൊടുക്കാൻ. ആ പിന്നെ ഇങ്ങനെ കൊടുത്ത് അഞ്ഞ് പൊട്ടനായിട്ടല്ലേ കൊടുത്ത്? ആ പിന്നെ അതിനോൻ ലാഭം തന്നില്ലേ?
ലാഭം തന്നിട്ടില്ല, ലാഭം കുമുലേറ്റീവ്.
ഇന്ന് ഇത്രയും കാലം ഇനി എന്താ ചോദിക്കാണ്ടെന്ന്?
ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ അവനോട്.
എന്നെ എത്ര ആൾ പറ്റിച്ചേക്ക്?
എന്നെ അഞ്ചാൾക്കാർ പറ്റിച്ചിട്ടുണ്ട്.
അഞ്ചാളങ്ങാർക്ക് അങ്ങനെ തുടർച്ച എന്നെ പറ്റിച്ച്.
അഞ്ചാള് എന്ന് പറഞ്ഞാൽ മേൻ എന്നെ പറ്റിച്ചവരുടെ നിരക്ക് എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളാണ്.
ഓ പറയാ, ഇനി പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ, ആ പറഞ്ഞേ പറ്റൂ. ആ ആ ആ ഒന്ന് ആ ആ series of series of deceiving.
ഒന്ന് ലക്ഷങ്ങൾ കൊണ്ട് പറ്റിച്ച രണ്ടാൾക്കാർ, ലക്ഷങ്ങൾ പറ്റിച്ച രണ്ടാൾക്കാർ, പിന്നെ ആയിരങ്ങൾ പറ്റിച്ച ഒരു അഞ്ചാള്, പിന്നെ അഞ്ഞൂ അഞ്ഞൂറുകൾ കൊണ്ട് പറ്റിച്ച ആയിരങ്ങൾ കൊണ്ട് ഇരുന്നൂറ് രണ്ടായിരം വരെയൊക്കെ പറ്റിച്ച ഒരു പത്തഞ്ഞൂറ് ആൾക്കാരുണ്ട്.
ആ ആ ആ ഓ ഇനി അറിയപ്പെടുന്ന ഒരു അല്ല, പറ്റിക്കൽ ശിരോമണി പുരസ്കാരത്തിന് അർഹനാണോ ഇനി? ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ വിദ്യ എന്ന് പറഞ്ഞാൽ എന്നെ പറ്റിച്ച സ്റ്റോറികൾ അത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ. കാരണം എന്താണെന്നറിയോ,
അപ്പം എനിക്ക് പൈസ പോയാലും യാതൊരു ദുഃഖവുമില്ല.
പച്ച പോയാലും ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഈ ഒരു ഓബിന്ന് ആ ആ
അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്.
ആ ആ ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
നമ്മളെന്നാ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. കാരണം ആ പണത്തിൻ്റെ വാല്യൂ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ശത്രു എന്നെ പറ്റിച്ച ഒരു വ്യക്തിയെ ഞാൻ ശത്രുവായിട്ട് പ്രഖ്യാപിക്കൂല, ഓലെ ശപിക്കൂല.
ആ പക്ഷെ നിന്നെ തന്നെ എത്രയാൾക്ക് പറ്റിക്കാൻ കഴിയുന്നത് എന്തോ?
നീ പത്ത് എന്നെ മാത്രമൊന്നല്ല, ഒരുപാട് ആൾക്കാരെ പറ്റിച്ച്.
വാ, വീണ്ടും വീണ്ടും പ- വീണ്ടും വീണ്ടും പറ്റിച്ചേക്കോ?
ഞാൻ പറയുന്നറിയോ?
ഓ ഓ ആ
ഓ ഞാൻ പറഞ്ഞതെന്നറിയോ, ശത്രുപക്ഷത്ത് നമ്മൾ നിർത്തുമ്പം, നമുക്ക് പണം തരാനുള്ള ഒരു വ്യക്തിയെ നമ്മൾ ശത്രുപക്ഷത്ത് നിർത്തുമ്പം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ഔദാര്യമാണ്.
ആ ആ ആ ആ ആ ആ
കാരണം എന്താ അറിയോ, അവരുദ്ദേശിക്കുന്നത് എന്നറിയോ, ആ പണ്ടാര ഇങ്ങനെ എന്നൊന്ന് ശത്രുവായി പ്രഖ്യാപിച്ച് ഇതങ്ങോട്ട് ക്ലോസ് ചെയ്യട്ടെ. നമ്മൾ ചില ആൾക്കാർ പറയൂ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ പണം കൊടുക്കണം, ആ ചെങ്ങായി മുടിഞ്ഞു പോട്ടെ എന്ന് പറയും.
ആ
നിങ്ങൾ മുടിഞ്ഞു പോട്ടെ നിങ്ങൾ ശപിച്ച് നിൽക്കുകയുള്ളൂ. അതോടുകൂടി ആ ചാപ്റ്റർ നിങ്ങൾ ക്ലോസ് ചെയ്യാണ്, ക്ലോസ് ചെയ്യാണ്.
അതെ, ആ ക്ലോസ് ചെയ്യാം.
മുടിഞ്ഞു പോട്ടെ എന്ന് പറയുമ്പോൾ ആ ചെങ്ങായി ഇനി മുടിഞ്ഞു പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളത് പഠിച്ചവന് വിട്ടുകൊടുത്ത് നിങ്ങൾ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ആരിവിടെ ഹാപ്പിയായി? നിങ്ങൾ പണം കൊടുത്ത ആൾ ഹാപ്പിയായി. ഒരിക്കലും നിങ്ങൾ ശപിക്കുകയെന്നല്ല വേണ്ടത്. ഓനെങ്ങനെ മുത്തേ സത്തേ ചക്കരേ പൊന്നേ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് വെക്കണം. അവർ നമ്മളടുത്തുനിന്ന് പണം അപഹരിച്ച് കൊണ്ടുപോകുന്നത് നമ്മളെ പേഴ്സണൽ സ്പേസിൽ വന്നിട്ടാണ്.
പക്ഷേ ഞാനൊരൊറ്റ കാര്യം പറയട്ടെ, പറയാ അനുവദിക്കോ?
ആ ഓ
അതായത് സാധാരണ നമ്മൾ പറയാറുണ്ട്, ഉസ്താദ് നിന്ന് മൂത്രമൊഴിച്ചാൽ ശിഷ്യന്മാർ നടന്ന് മൂത്രമൊഴിക്കുന്നു.
ആ ആ ആ
അതുപോലെ ഈ ഒരാൾക്ക് നിനക്ക് സത്യം പറഞ്ഞത് പറയാൻ അർഹതല്ല. കാരണം നീ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുത്തപ്പോൾ ഇപ്പം നീ കഴുത കരച്ചിലാണ് കരയുന്നത്.
ഞാൻ വീണ്ടും വീണ്ടും പറ്റിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, എന്നെ പറ്റിച്ചത് ഒരേ സീസണിലാണ്, ഒരേ സീസണിലാണ്.
പിന്നെ പിന്നെ സീസൺ എന്നാൽ അന്ന് എനിക്ക് തീരെ അന്തല്ല അതിനു.
അന്ന് അന്തല്ല എന്ന് പറഞ്ഞാൽ ഇവരെൻ്റെ അടുത്ത് വന്ന് വർത്താൻ പറഞ്ഞിട്ട് വീട്ടിയല്ലേ, എപ്പോൾ കൊടുത്തിട്ടില്ല കുറേ വർഷം.
പിന്നെ വർത്താൻ പറയുമ്പോൾ നീ പൈസ എടുത്ത് കൊടുക്കോ? ഒരു ഒരു ചായക്ക് പൈസ കൊടുക്കാൻ എനിക്ക് മടിയാണല്ലോ.
അല്ല, ഞാൻ അങ്ങനെ അങ്ങനെ അറിയാണ്ട് കണ്ടോ,
പിന്നെ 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 എങ്ങനെ ഇനി ആയിരവും രണ്ടായിരവും എടുത്ത് കൊടുക്കുക എങ്ങനെ?
അത് അവരിങ്ങോട്ട് ലാഭം തരുമെന്ന് പറഞ്ഞോണ്ട് അല്ലേലും ഇപ്പൊ കൊടുക്കൂലായിരുന്നു.
ഇല്ല. ആ, അപ്പം നിൻ്റെ അടുത്തും തെറ്റുണ്ട്, തെറ്റുണ്ട്.
തെറ്റിൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ട്.
ആ, ഇനി ഇന്ത്യൻ സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ രീതി മാത്രമേ ഉപയോഗിക്കാവൂ.
അവർ പറഞ്ഞ വാക്കുകൾ നമ്മൾ വിശ്വസിച്ച് പോയിട്ടുണ്ട്.
ഇനി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഇനി കരുവന്നൂർ ബാങ്കിലിട്ടാൽ പോലും എനിക്ക് ഇതിലും കൂടുതൽ പിന്നെ ഇത് കിട്ടിയായിരുന്നു.
തീർച്ചയായിട്ടും അത് പിന്നെ ഉണ്ട്, മനസ്സിലായി. പക്ഷെ ഇതിപ്പോൾ എന്താണ്, ഇത് പറ്റിക്കുന്ന ആൾക്കാരുടെ ഒരു മനഃശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നിങ്ങളുടെ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങും.
ആ ആ ആ ആ
ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങുന്ന രണ്ട് തരം ആൾക്കാരുണ്ടാവും. ഒന്ന്, ബിസിനസ് പച്ച പിടിച്ച് നിൽക്കുന്ന മനുഷ്യന്മാർ ബിസിനസ്സിന് വാങ്ങും. അവർ പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് അതിലുണ്ടാക്കും. വേറൊരു മനുഷ്യന്മാർ പച്ച പിടിച്ച ബിസിനസ് നടത്തിയിട്ട് പൊട്ടിയിട്ടായിരിക്കും വാങ്ങുന്നത്. എങ്ങനെങ്കിലും ഒന്ന് കര കയറാൻ വേണ്ടി വാങ്ങുമായിരിക്കും. അവർ ജീവിതത്തിൽ ഒരിക്കലും കര കയറുകയില്ല, പിന്നെ നമ്മളെ പണം കിട്ടുകയില്ല. അപ്പോൾ അവർ പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്, ഈ പണ്ടാര ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ പലിശ അടിച്ച് അവർ മുടുങ്ങിയും. അപ്പോൾ ഈ പണ്ടാര എങ്ങനെ ഏതെങ്കിലും ഒരു ചെങ്ങായിനെ പിടിച്ച് ചാക്കിലാക്കുക, ഓൻ ആദ്യം കുറച്ച് കുറച്ച് ലാഭം കൊടുക്കുക, എന്നിട്ട് പിന്നെ അവസാനം ആകുമ്പോഴേക്ക് എന്താവും, മുതൽ ലാഭം കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പൊക്കെ അവർ എന്ത് ചെയ്യും, അപ്പം അവർ ചിന്തിക്കും നാ മുതൽ കൊടുത്തെങ്കിലും തീർക്കാമെന്ന് വിചാരിക്കും. മുതൽ കൊടുക്കുമ്പോൾ എന്താണെന്ന് അറിയാം, ആദ്യം കൊടുത്ത ലാഭം മുഴുവനും മുതലിലേക്ക് അടി ചേർക്കും.
പിന്നെ one minute one minute വൺ മിനിറ്റ് ഇതിങ്ങനെ ഏതാണ്ട് ഇപ്പം എത്ര ടൈമായി ഇപ്പോൾ അത് തൽക്കാലത്ത് നമ്മൾ എപ്പിസോഡ് നമ്മൾ ടൂയിലേക്ക് കൊടുക്കാം.
അവസാനം ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ വരെ അവരുണ്ടാക്കിയെടുക്കും. ആ കുഴപ്പമില്ല, ഇനി പറഞ്ഞു. ഓക്കെ, തീർച്ചയായും ഞാൻ അടുത്ത പ്രാവശ്യം വീണ്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത്രാവശ്യം കാണാം.
ഓക്കെ, ബൈ.
കാരണം ഇതുകൊണ്ടൊന്നും പിന്നെ എന്താ ചൊല്ല്, ഇതുകൊണ്ടൊന്നും അല്ല നന്നാകാൻ തന്നെ വേറൊന്നുണ്ട്.
ഓല് തിരിച്ചു തരൂല, അവർ നന്നാവൂല, എനിക്കറിയാം അവർ നന്നാവൂല.
നിന്നെ പോലത്തെ നിന്ന് കൊടുത്താൽ കള്ളം അവന്മാർക്ക് ഇനി വഴിവെച്ചിട്ടല്ലേ?
ആ ഞാൻ എന്തുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തരുന്നതോ, ഇനിയൊരു മലയാളി ഇതുപോലുള്ള ചതിയിൽ പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ്.
ഓ, ഇനിയൊരു വലിയ ഉപദേശിക്കുന്ന മലയാളി. ആ ആ ആ ആ ആ എന്നാ ആ
ഉപദേശിക്കല്ല, ഏതെങ്കിലും ഒരു മലയാളിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പണം ഉണ്ടാക്കാൻ ഇത്രയേറെ ആർത്തിയുള്ള ഒരു സമൂഹം, എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ ആർത്തിയുള്ള ഒരു സമൂഹം ഇന്ത്യയിൽ മലയാളികളല്ലാതെ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, ഇങ്ങൊക്കെ തന്നെ. ആ ആ
പറ്റിച്ചിട്ടല്ല, പറ്റി ഉത്തരേന്ത്യക്കാർ പറ്റിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുക. ഇവിടെ പറ്റിക്കാൻ കുറച്ച് ചെറിയ ആൾക്കാരേ ഉള്ളൂ. പക്ഷെ പറ്റിക്കുന്നവർ ഇവിടുത്തെ ഒരു വലിയ ഭീകര പറ്റിക്കരാണെന്ന് മാത്രം. അതാണ് വ്യത്യാസം.
ഏതായാലും നമ്മൾ തൽക്കാലത്തെ നിർത്താം, അടുത്താനൊക്കെ.
ഓക്കെ, ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ.